നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കിളിക്കൂട്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കിളിക്കൂട്ടിലുണ്ടായിട്ടുണ്ട്, ബ്രീഡായിട്ടുണ്ട്. അപ്പോൾ അവയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ കിളിക്കൂട്ടിലേക്ക് പോയേക്കാം. കാരണം നമ്മൾ ചെല്ലുന്നത് നോക്കി എന്തെങ്കിലും തീറ്റയൊക്കെ ആയിട്ട് വരുന്നതെന്ന് നോക്കി രണ്ട് പേരിരിക്കുന്നുണ്ടോ. ഇതൊരു കോക്കട്ടൈലിൻ്റെ പെയറാണ്. ഇവർ മുട്ടയൊക്കെ ഇട്ട് വിരിഞ്ഞ് ഇരിപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കിളിക്കൂട്ടിനകത്തേക്ക് കയറാം. അപ്പോൾ നമ്മുടെ കുളമൊന്ന് കാണാം, മീൻ കുളമൊന്ന് കാണാം. ഒരു 100ഓളം കോഴി കാർപ്പുകൾ ഉണ്ട്. ചെറിയ കുഞ്ഞുങ്ങളായിട്ട് വാങ്ങിച്ചിട്ടതാണ്. ഇപ്പോൾ നല്ല വളർച്ചയൊക്കെ ആയിട്ടുണ്ട്. ഗോൾഡ് ഫിഷും ഉണ്ട്. 80 കോഴി കാർപ്പും 20 ഗോൾഡ് ഫിഷുമാണ് ഇതിനകത്തുള്ളത്. നമ്മുടെ ഫിൽട്ടർ സംവിധാനം വർക്ക് ചെയ്യുന്നുണ്ട്. ഫിൽട്ടർ സംവിധാനം ഉള്ളതുകൊണ്ട് വെള്ളമൊന്നും കലങ്ങുന്നൊന്നുമില്ല, നല്ല ക്ലീനായിട്ടിരിക്കും. ഞാനിപ്പോൾ ഏകദേശം ഒരു 4-5 മാസത്തോളമായി വെള്ളമൊക്കെ മാറിയിട്ട് വെള്ളമൊക്കെ നല്ല ക്ലീനാണ്. ഞങ്ങൾ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. അവർ മഴയൊക്കെ നോക്കി വെളിയിലോട്ട് നോക്കിയിരിക്കുകയാണ്. അവർക്ക് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മഴയൊക്കെ വരുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കുടിക്കുമ്പോൾ നല്ലതായിട്ട് കുളിക്കുന്നതാണ് അവർ. ഇവർ എഗ്ഗ് ചെയ്തിരിക്കുകയാണ്. എഗ്ഗ് ചെയ്തില്ല, സോറി, കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ ജാവയുടെ പെയറാണ്. അവരും എഗ്ഗ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കൊണൂറുണ്ട്, പിന്നെ ഡയമണ്ട് ഡോ ഉണ്ട്, finges ഉണ്ട്, പേര് ആഫ്രിക്കൻ love birds ഉണ്ട്. അത് രണ്ടുപേരും എഗ്ഗ് ചെയ്തിരിക്കുകയാണ്. ആഫ്രിക്കൻ love birds നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് വാങ്ങിച്ചതാണ്. അതിപ്പോൾ എഗ്ഗ് ചെയ്ത് എനിക്ക് തോന്നുന്നു വിരിയാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് finges ആണ്. ഒരു 3 ജോഡി finges ഉണ്ട്. finges എല്ലാം എഗ്ഗ് ചെയ്തിട്ടുണ്ട്, അതും വിരിയാറായിട്ടുണ്ട്. ഫിഞ്ചസിന് ഉടനെ തന്നെ നമുക്ക് നല്ലൊരു ഒരു നല്ല കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടും. finges നമ്മൾ ഇത് കണ്ടോ, ഒരു കൂട് വെച്ചേക്കുന്നത്. നമ്മൾ കൂട് വെക്കാനുള്ള മെറ്റീരിയൽസൊക്കെ ഇട്ട് കൊടുത്താൽ അവർ നന്നായിട്ട് കൂട് വെക്കും. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഈ കൂട് വെക്കുന്ന പണിയിലാണ്. നമ്മളല്ലാതെ കുറേ കൂടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ കൂടുകളിലൊന്നും അവർ കയറുന്നില്ല. നമ്മൾ ഇത് വെർട്ടിക്കൽ ഗാർഡൻ്റെ ഒരു പോട്ടാണ്. ആ പോട്ട് വെച്ച് കൊടുത്താൽ അതിനകത്തിൽ കയറുന്നുണ്ട്, അതിനകത്തിൽ എഗ് ചെയ്തിരിക്കുകയാണ്. അല്ലാതെ കലമൊക്കെ വെച്ച് കൊടുത്തിട്ട് കയറുന്നില്ല.
അവർ സ്വന്തമായിട്ട് കൂടുണ്ടാക്കിയാണ് എഗ് ചെയ്യുന്നത്. നമ്മുടേത് ഡയമണ്ടോ ആണ്. ഡയമണ്ടോ നമുക്ക് ഓൾറെഡി ഒരു പെയറേ ഉള്ളായിരുന്നു. അപ്പോൾ അവരിത് എഗ് ചെയ്ത് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത് നമുക്ക് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ആദ്യത്തെ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുത്തു. രണ്ടാമതൊരു കുഞ്ഞുണ്ട്, അത് ഇവിടെ നമ്മുടെ കൂട്ടിലുണ്ട്. ഇത് വീണ്ടും എഗ് ചെയ്തിരിക്കുകയാണ്.
ഇല്ല. ഇല്ല, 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 ഇല്ല.
ഉണ്ടായിരുന്ന ടേംഡ് പൈനാപ്പിൾ കൊണൂറുണ്ട്. അതിനെ നമ്മളിവിടെ ഒരു ബ്രീഡിംഗ് ബോക്സും ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഇതിനകത്തിലൊന്ന് പരിചയിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മളതിനൊക്കെ ഒരു പെയറിനെ വാങ്ങിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. പെയറിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു റെഡ് ഫാക്ടർ മെയിലിനെ നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിനെ സെപ്പറേറ്റ് ഒരു കൂടിലേക്ക് മാറ്റി. പിന്നെ ഇത് നമ്മുടെ ജാവയുടെ കൂടാണ്. ജാവ അതിനകത്തിൽ മുട്ടയിട്ട് ഇരിക്കുകയാണ്. ജാവ അതെനിക്ക് ഒന്ന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടെന്ന്, പക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല. അത് ഒരു പെയർ ജാവയാണ് നമുക്കുള്ളത്. അത് എഗ് ചെയ്തിട്ടുണ്ട്. ചുമ്മാ ഷോയ്ക്ക് വേണ്ടി വെച്ച ഒരു മരത്തിൻ്റെ കമ്പിൽ വെച്ച ഒരു കൂടാണ്. പക്ഷെ അതിനകത്തിൽ ആരും ഇതുവരെ എഗ് ചെയ്തിട്ടൊന്നുമില്ല. അതിനകത്തിൽ ആരും കയറുന്നുമില്ല. അതെന്തോ ആരും അതിനകത്തിലോട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ അതൊരു ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ വലിയ ബ്രീഡിംഗ് ബോക്സാണ്. 6 പേർക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റുന്ന ബോക്സാണ്. അതിനകത്തിൽ ഇപ്പോൾ cockatiel മാത്രമേ ബ്രീഡ് ചെയ്തിട്ടുള്ളൂ. വേറെ ആരും ഇതിനകത്തിൽ കയറി ബ്രീഡ് ആവുന്നില്ല. നമുക്കിവിടെ ഡയമണ്ടോവിനുണ്ടായ കുഞ്ഞാണിത്. ആദ്യം നമുക്ക് ഒരു 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് ഒരാവശ്യക്കാരൻ വന്നപ്പോൾ നമ്മളതിനെ കൊടുത്തു. ഇപ്പോൾ പുതിയതായിട്ടുണ്ടായ കുഞ്ഞാണ്. അത് നെസ്റ്റ് ഔട്ട് ആയതാണ്. വീണ്ടും ഡയമണ്ടോ എഗ് ചെയ്തിരിക്കുകയുമാണ്. നമ്മുടെ cockatiel ഇവർ പെയറാണ്. ഇവരുടെ കുഞ്ഞുങ്ങളാണ്. ഇവർ കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുകയാണ്. കുറച്ച് വലുതായിട്ടുണ്ട്. ഏകദേശം ഒരു 10-30 ദിവസമൊക്കെ ആയിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. അപ്പം ഞാൻ കുഞ്ഞുങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാ കണ്ടോ, ഒരാൾ അതാണ്. ഇനി ഒരാളും കൂടെ ഉണ്ട്.
ഇതാ രണ്ട്, ഒരാൾ വൈറ്റും ഒരാൾ ബ്ലാക്കുമാണ്. ബ്ലാക്ക് അല്ല, cream colour, grey colour, grey colour. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിളിക്കൂട്ടിലെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ. നമുക്ക് ഇപ്പോൾ കൊടുക്കാനുള്ളത് ഫിഞ്ചസിനെ ഉണ്ട്, ഫിഞ്ചസിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ കോക്കട്ടൈലിൻ്റെ ഒരു 2 ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ഹാൻഡ് ഫീഡ് ചിക്സ് ഉണ്ട്. പിന്നെ ഉള്ളത് ഒരു ഡയമണ്ടോ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ചെറിയ വിലയ്ക്ക് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിളിക്കൂട്ടിലെ പുതിയ അപ്ഡേറ്റ്സ്. പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.